ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മൾ തയ്യൽ മെഷീനിൽ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നൂല് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവുക. അങ്ങനെ സ്റ്റിച്ച് പൊട്ടുന്ന ടൈമിൽ എങ്ങനെയാണ് അത് റെഡിയാക്കി എടുക്കുക എന്നുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ സ്റ്റിച്ച് പൊട്ടിപ്പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട മൂന്ന് റീസൺസ് ആണ് ഉള്ളത്. അത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാണുന്ന പോർഷൻ ഉണ്ടല്ലോ, ഈ കാണുന്ന പോർഷനെ പറയുന്ന പേരാണ് ഷട്ടിൽ. ഈ കാണുന്ന പോർഷൻ നല്ല രീതിയിൽ ഷെയ്ക്കിംഗ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇതിന്റെ മേളിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സ്ക്രാച്ചസ് ഉണ്ടാവും. അങ്ങനെ സ്ക്രാച്ചസ് ഉള്ള ഷട്ടിലാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പോർഷൻ ചേഞ്ച് ചെയ്യണം. ഇതുപോലെ ഒരു പുതിയൊരു ഷട്ടിൽ മേടിക്കുക. ഈ ഷട്ടിൽ മേടിച്ചതിന് ശേഷം ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. സ്റ്റിച്ച് പൊട്ടുന്നതിനുള്ള രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ഈ കാണുന്ന പോർഷനാണ്. ഈ കാണുന്ന പോർഷനെ പറയുന്ന പേരാണ് ടെൻഷൻ സെറ്റ്. ഈ രീതിയിൽ പഴക്കം ചെന്നതും തുരുമ്പിച്ചതുമായിട്ടുള്ള ടെൻഷൻ സെറ്റ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ഒരിക്കലും ക്ലിയർ ആവില്ല. അടിനൂല് ലൂപ്പ് വരും, നൂല് കട്ട പിടിക്കും. അതുപോലെ തന്നെ സ്റ്റിച്ച് പൊട്ടിപ്പോകാനും ചാൻസ് കൂടുതലാണ്. നിങ്ങളുടെ സ്റ്റിച്ചിങ് മെഷീനിൽ ഈ കാണുന്ന പോർഷൻ ചെക്ക് ചെയ്ത് നോക്കുക. ഈ രീതിയിൽ തുരുമ്പിച്ചതും പഴക്കം ചെന്നതുമായിട്ടുള്ള ടെൻഷൻ സെറ്റാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് സെപ്പറേറ്റ് ടെൻഷൻ സെറ്റ് മേടിക്കാൻ കിട്ടും, നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. സ്റ്റിച്ച് പൊട്ടുന്നതിനുള്ള മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഈ കാണുന്ന പോർഷനാണ്. ഈ കാണുന്ന പോർഷനെ പറയുന്ന പേരാണ് നീഡിൽ പ്ലേറ്റ്. മെഷീനിൽ ഈ കാണുന്ന നീഡിൽ പ്ലേറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ കാണുന്ന ഹോളിനകം ക്ലിയർ അല്ല. ഈ രീതിയിൽ നല്ല രീതിയിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന പോർഷൻ ചേഞ്ച് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ സ്റ്റിച്ചിങ് മെഷീനിൽ നൂല് പൊട്ടുക, നൂല് വിടുകാണി വരിക, നൂല് കട്ട പിടിക്കുക, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ വരുന്ന സമയത്ത് ഈ മെഷീനിൽ ഈ മൂന്ന് പാർട്ട് ചെക്ക് ചെയ്ത് നോക്കുക. പാർട്സിന് ഏതെങ്കിലും രീതിയിൽ സ്ക്രാച്ചസോ പ്രോബ്ലംസോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് പാർട്സ് ചേഞ്ച് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. ഇത് പർച്ചേസ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഇതിന് താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോഡക്റ്റ് ടാഗ് ചെയ്യുന്നുണ്ട്. പർച്ചേസ് ചെയ്ത് ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും.